ഇന്ത്യൻ സായുധ സേനയെ ആധുനികവൽക്കരിക്കുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സജ്ജം. ഇതിനായി പതിനഞ്ച് വർഷത്തെ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയം തുടക്കം കുറിച്ചു. ഇതിനായുള്ള റോഡ് മാപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഉയർന്നുവരുന്ന ഭീഷണികൾക്കിടയിൽ ദേശീയ സുരക്ഷയും ഭാവിയിലെ യുദ്ധസന്നദ്ധതയും ശക്തിപ്പെടുത്തുക എന്നതാണ് റോഡ് മാപ്പിന്റെ ലക്ഷ്യം. പ്രതിരോധത്തിൽ വൻ കുതിപ്പാണ് ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷമായി നടത്തിവരുന്നത്. അടുത്തതായി ഇന്ത്യയുടെ പതിനഞ്ച് വർഷത്തെ പ്രതിരോധ പദ്ധതിയാണ് ചർച്ചയാകുന്നത്. artificial intelligence, hypersonic സാങ്കേതിക വിദ്യ, അടുത്ത തലമുറ യുദ്ധോപകരണങ്ങൾ എന്നിവയിൽ ഊന്നിയിട്ടുള്ള റോഡ് മാപ്പ് പ്രതിരോധ മന്ത്രാലയം അനാച്ഛാദനം ചെയ്തു. വരും ദശകങ്ങളിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെയും ഉത്തരവാദിത്തങ്ങളെയും നേരിടുന്നതിനുള്ള സൈനിക ശേഷികളിൽ രാജ്യത്തിന്റെ അടുത്ത പ്രധാന കുതിപ്പിനെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഈ പദ്ധതി പുറത്തിറക്കിയത്. ആയിരത്തി എണ്ണൂറിലധികം പ്രധാന യുദ്ധ ടാങ്കുകൾ, നാനൂറ് ലൈറ്റ് ടാങ്കുകൾ, ആറ് ലക്ഷം പീരങ്കി വെടിയുണ്ടകൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ എന്നിവ വാങ്ങാനാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. ഭാവിയിലെ യുദ്ധസന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിന് നൂതന തദ്ദേശീയ സാങ്കേതിക വിദ്യകളുടെ സംയോജനത്തെ ഇത് അടിവരയിടുന്നു. നാവിക കപ്പലുകൾക്കുള്ള ആണവ പ്രൊപ്പൽഷൻ, അടുത്ത തലമുറ ടാങ്കുകൾ, ആളില്ലാ യുദ്ധ സംവിധാനങ്ങൾ എന്നിവ പരിഗണനയിലുള്ള പ്രധാന ഏറ്റെടുക്കലുകളിൽ ഉൾപ്പെടുന്നുവെന്ന് മന്ത്രാലയം അറിയിച്ചു. ഒരു വിമാനവാഹിനി കപ്പൽ, പത്ത് അടുത്ത തലമുറ ഡിസ്ട്രോയറുകൾ, പത്തിലധികം ലാൻഡിംഗ് പ്ലാറ്റ്ഫോമുകൾ, നൂതന ഹെലികോപ്റ്ററുകൾ എന്നിവയാണ് നാവികസേനയുടെ മുൻഗണനകൾ. വ്യോമസേന ഇരുപത് സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പുകൾ, മുന്നൂറ്റി അൻപത് മൾട്ടിമിഷൻ ഡ്രോണുകൾ, സ്റ്റെൽത്ത് യു സി എ വികൾ, ഉയർന്ന പവർ ലേസർ സിസ്റ്റങ്ങൾ, ഡയറക്ടഡ് എനർജി ആയുധങ്ങൾ എന്നിവ സ്വന്തമാക്കാൻ പദ്ധതിയിടുന്നു. സൈബർ പ്രതിരോധം, ഉപഗ്രഹാധിഷ്ഠിത ആശയവിനിമയം, ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള ശേഷികൾ എന്നിവയുടെ പ്രാധാന്യവും ഈ റോഡ് മാപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. ഭാവിയിലെ യുദ്ധ സാഹചര്യങ്ങൾ മുൻനിർത്തി ഇന്ത്യയുടെ സായുധ സേനയെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള നിർണായക മുന്നേറ്റമാണ് ഈ പദ്ധതി. യുദ്ധത്തിന്റെ മെച്ചപ്പെട്ട ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനാണ് സാങ്കേതികവിദ്യ എപ്പോഴും ഉപയോഗിച്ചിരുന്നത്. ഇന്ന് സാങ്കേതിക വിദ്യകളിൽ ഒരു വിപ്ലവത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ആക്രമണാത്മക സൈബർ പ്രവർത്തനങ്ങൾ, സ്വയംഭരണാധികാരമില്ലാത്ത ആളില്ലാ സംവിധാനങ്ങൾ, ബഹിരാകാശ യുദ്ധം എന്നിവയുടെ യുഗത്തിന് ഈ പുരോഗതി തുടക്കമിട്ടുവെന്ന് പ്രതിരോധ മന്ത്രാലയം റോഡ് മാപ്പിൽ കുറിച്ചു. Robotics, artificial intelligence, information technology തുടങ്ങിയ മേഖലകളിലെ ദ്രുതഗതിയിലുള്ള പുരോഗതിയും സംയോജനവും ഭാവിയിലെ യുദ്ധക്കളത്തിൽ വിപ്ലവകരമായ സ്വാധീനം ചെലുത്തുന്നത് തുടരുമെന്നും കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, സ്വകാര്യ പൊതുമേഖലാ പങ്കാളിത്തം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് മുന്നോട്ടുള്ള പ്രതിരോധ കുതിപ്പിലാവശ്യം. ഇന്ത്യൻ വ്യവസായം ഏതെങ്കിലും പങ്കാളിത്തങ്ങളോ വികസനങ്ങളോ പിന്തുടരുമ്പോൾ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് മുൻഗണന നൽകണമെന്ന് നിർദ്ദേശിച്ചു. പൊതു സ്വകാര്യ മേഖലകളിൽ ആഭ്യന്തര ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്നും അതിൽ കൂട്ടിച്ചേർത്തു. ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി മെയ് ഏഴിന് പാകിസ്ഥാനെതിരെ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈനിക നടപടി വെറും തന്ത്രപരമായ വിജയം മാത്രമല്ല, മറിച്ച് ഒരു തന്ത്രപരമായ പ്രസ്താവന കൂടിയാണെന്ന് സർക്കാർ ഊന്നിപ്പറയുന്നു. കര, വ്യോമ, കടൽ മേഖലകളിൽ ഉടനീളം ഉയർന്ന കൃത്യതയോടെയുള്ളതും ഏകോപിപ്പിച്ചതുമായ പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇത് പ്രകടമാക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ സ്ഥിരമായ നയമാർഗ നിർദ്ദേശത്തിന്റെയും ബജറ്റ് പിന്തുണയുടെയും പ്രതിരോധ തയ്യാറെടുപ്പിൽ വർഷങ്ങളുടെ നിക്ഷേപം നടത്തിയാണ് ഈ പ്രവർത്തനം സാധ്യമായതെന്ന് സർക്കാർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.